എൻ്റെ ഇവിടുത്തെ ഒരേ കസ്റ്റമറും എൻ്റെ ഫാമിലി മെമ്പറാണ്. അവർക്ക് വെറുതെ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ അലമ്പായിട്ടുള്ള കൊടുക്കരുതെന്നുള്ള വിശ്വാസമാണ്. ഇത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതില് പകുതിയിലും കുറഞ്ഞ റേറ്റിന് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഓഫറാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര?
ശരിക്കും ഒമ്പത് അഞ്ഞൂറ് തുടങ്ങിയിട്ടുണ്ട്.
ഒമ്പത് അഞ്ഞൂറ് അല്ലേ? മുന്നൂറ്റി അറുപത് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഇത് കൺവെർട്ടബിൾ ആണ്.
കൺവേർട്ടബിൾ ആണ്. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ടി വി ഒക്കെ എങ്ങനെയാണ് നമുക്ക്
ടി വികൾ നമുക്കിപ്പോൾ പറയുമ്പോൾ എന്ന് വെച്ചാൽ അയ്യായിരം രൂപ തുടങ്ങിയൊക്കെ ഉണ്ട്. ഡെലിവറി നമ്മളെല്ലാ ഓൾ ഓൾ ഇന്ത്യ ചെയ്യാം.
ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ജ്യൂസസ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്ക് ചെയ്താൽ മതി. ഇത് ഓപ്പൺ ചെയ്യണ്ട, അല്ലാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരും. ലൈറ്റ് വരുമ്പോൾ നമുക്ക് എന്താ ഇരിക്കണമെന്ന് കാണാം. അതുകൂടാതെ ഇത് മാത്രമായിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. എന്താ എടുക്കേണ്ടതെന്ന് വെച്ചാൽ എടുക്കുക. എമർജൻസി ആയിട്ട് എടുക്കേണ്ട ഐറ്റംസ് ഒക്കെ ഇതിൽ തന്നെ വെക്കാം,
യെസ്, അപ്പൊ നമുക്ക് യെസ് അപ്പൊ നമുക്ക് അതിനും കറണ്ട് മൊത്തത്തിൽ തുറക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് കറണ്ട് കൺസംപ്ഷൻ ഒരു പരിധി വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ആവശ്യമില്ല. പിന്നെ ഇതിൽ യു ഇതിൽ പ്യൂരിഫയറും കൂടി ഉണ്ട്.
സോ നമുക്ക് ഒരു വാട്ടർ പ്യൂരിഫയർ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ യു വി ആണ് വരുന്നത് അല്ലേ?
ഇതാണ് ഫ്രീസർ സൈഡ് ഇതിൻ്റെ.
ഇത് വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ ആണ്.
നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ അല്ലേ?
ഫുൾ സ്മാർട്ട് വിത്ത് ഡിസ്പ്ലേ ഒക്കെ വന്ന ഫോണൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ മോഡലാണ്.
ആ ഓക്കെ, നമ്മൾ ഫുള്ളി ഫോണിൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് പക്കാ സ്മാർട്ടിൽ വരുന്ന ഐറ്റം അല്ലേ?
നമുക്ക് നോർമൽ ഒരു ഷോപ്പിൽ കിട്ടുന്നേക്കാൾ ഒരു പത്ത് ഇരുപതിനായിരം രൂപ ഡിഫറൻസിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
സാധാരണ ഒരു ഷോപ്പിൽ കിട്ടുന്നതിന് ഇരുപതിനായിരം രൂപ നമുക്ക് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നു. ഡിയർ ഫ്രണ്ട്സ്, ഇതാ ഇന്ന് വീണ്ടും നമ്മളൊരു കിടിലൻ onam offer വീഡിയോ ആയിട്ടാണ്. സോ വീഡിയോ ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് മീരാൻക്ക് ഒരുക്കിയിട്ടുണ്ട്.
ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ്, എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ട്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം. അത്
ഓരോ ഐറ്റത്തിലും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളിന്ന് Coolmallിലാണ് മീരാൻഖാൻ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ.
എന്നാലും മീരാൻഖാൻ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ആദ്യം തന്നെ പറഞ്ഞാണെങ്കിൽ,
ലൊക്കേഷൻ Kodungallur കിഴക്കേ നട. കിഴക്കേ നട ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഷോപ്പ്.
ഈ കാണുന്നതാണ് നമുക്ക് ബസ് സ്റ്റോപ്പ്. അപ്പൊ നേരെ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ബസ് ഇറങ്ങിയാൽ ബസ്സിന് വന്നാൽ നമുക്ക്
കിഴക്കേ നടയിൽ ഇറങ്ങിയ തൃശ്ശൂരിൽ നിന്ന് വന്നാലും എവിടെ നിന്ന് വന്നാലും കിഴക്കേ നട ബസ് സ്റ്റോപ്പ് ഇതേ ഉള്ളൂ. ആ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഷോപ്പ്. ഒന്നും മാറിപ്പോവാനില്ല.
അപ്പൊ ഇന്ന് നമ്മൾ ആദ്യമേ
Coolmall കേട്ടാ, Coolmall പേര് പ്രത്യേകം ഓർക്കണം.
യെസ് അപ്പൊ ഇന്ന് നമ്മൾ ഒരു പ്രത്യേകമായിട്ട് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിരുന്നു. അപ്പൊ ആദ്യം നമുക്ക് സമ്മാനം തീരുമാനിക്കാം അല്ലെ?
അതിന്റെ അതിന്റെ സമ്മാനം ഇപ്പൊ തന്നെ തീരുമാനിച്ച് പറയാം.
യെസ്, അപ്പൊ നമുക്ക് അതിന്റെ പിന്നെ കമന്റ് പിക്കർ വഴിയാണ് നമ്മൾ ആളെ എടുക്കുന്നത്. സോ നമുക്ക് ഇന്ന് ജസ്റ്റ് നമ്മൾ നോക്കാം അല്ലേ മീരാങ്ക?
അതെ അതെ അതെ.
യെസ്, അപ്പൊ നമുക്ക് ഇതാവണം നമ്മളെ വിന്നറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി നാലോളം കമന്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാവണം നമ്മളെ വിജയ് നമ്മൾ അനൗൺസ് ചെയ്യാണ്. മീരാൻക്കയാണ് പറയുന്നത്. അപ്പോൾ ആ കമന്റ് ഒന്ന് വായിച്ചാണ് മീരാൻക.
കമന്റ് washing mechine ഓഫർ കണ്ട് ഓടി വന്നതാണ് ഞാൻ. washing mechine ഓഫർ കാണുന്ന എല്ലാ വീഡിയോസും കാണും. വല്ലാത്ത ആഗ്രഹമുണ്ട് ഒരു washing mechine വാങ്ങാൻ. എന്നെങ്കിലുമൊക്കെ ആഗ്രഹം പൂർത്തിയാവുമെന്ന വിശ്വാസമുണ്ട് ഇൻഷാ അള്ളാ.
ആരിഫ മുജീബ്.
യെസ്, അപ്പോൾ അതാണ് നമ്മളെ വിന്നർ. അപ്പോൾ നമ്മളെ വിന്നർക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ നമുക്ക് കൂൾമാളിന്റെ ആദ്യത്തെ ഗീവ് അവേ ഒരു ലേഡിക്കാണ് വന്നിട്ടുള്ളത് അല്ലേ?
ആരിഫ മുജീബ്.
ആരിഫ മുജീബ് എന്ന് പറഞ്ഞ ആൾക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഐ ഡിയിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൽ ഇവർ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് കൊറിയറായിട്ട് സാധനം വിട്ടു തരും. സോ നമുക്ക് ഇനിയും ഇടയിലൊക്കെ നമുക്ക് ഇങ്ങനെ ഓഫർ
ഇവിടെ അടുത്ത് വല്ലതുമാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നേരിട്ട് തരാം, അല്ലെങ്കിൽ ഞങ്ങൾ കൊറിയർ അയക്കാം.
നേരിട്ട് കൊണ്ട്. യെസ്, അപ്പോൾ നമുക്ക് അവരെ നമുക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യാം, മാക്സിമം ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഷോപ്പ് വന്ന് കണ്ടിട്ട് പോവുക. ഇനി ഒരു പിന്നെ കസ്റ്റമർ ആണെങ്കിൽ അല്ലേ, നമ്മുടെ അടുത്തുള്ള ഒരാളാണെങ്കിലും അല്ലെങ്കിൽ എവിടെയുള്ള ആളാണെങ്കിലും സന്തോഷം.
തീർച്ചയായിട്ടും നേരിട്ട് കാണാം.
അപ്പോൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും വരാൻ പറ്റുന്നവർ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇനി ഇതേപോലെ ഓഫറൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്.
യെസ്
എല്ലാവരും വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഓരോ ഓരോ പ്രൈസും ഓരോ കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ഓഫേഴ്സൊക്കെ കാണിച്ചു തരാം.
യെസ്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബിഗ് അപ്ലയൻസ് നമുക്ക് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകളാണ്. അപ്പോൾ തവണ ഒരു ബ്ലാക്കിൽ അല്ലേ, നല്ലൊരു അടിപൊളി സാധനം. നമുക്ക് എൽ ജി ആണ് കൂടുതൽ ഒന്നുകൂടി നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്.
കൂടുതലായിട്ട് ചെയ്യുന്നു.
ഇത് നമുക്ക് ഏകദേശം എം ആർ പി എത്രയൊക്കെയാണ് വരുന്നത് മിരാൻക?
ഒന്ന് അമ്പത്തേഴ്
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ എം ആർ പി വരുന്ന ഐറ്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണല്ലോ, പല ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
കളർ ചേഞ്ച്. അതെ അതെ.
പക്ഷെ നമുക്കൊരു പക്ക പ്രീമിയം സാധനം. ഇത് നമുക്ക്
ഇത് അത് കൂടാതെ ഇത് കൺവെർട്ടബിൾ ആണ് കേട്ടോ.
കൺവേർട്ടബിൾ ആണ്. നമുക്കിത് ഫ്രിഡ്ജായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രീസറിനെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് എത്ര ഏകദേശം ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഉണ്ടാവും?
അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നാല് ലിറ്റർ ആണ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒന്ന് അമ്പത്തിയേഴ് വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിന് അല്ലേ, തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഓഫറാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ എൽ ജി ആണ്. ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കമ്പനി വാറണ്ടി തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്നത്.
കമ്പനി വാറണ്ടി ഉണ്ട്. ഇതാണ് അതിന്റെ ഒന്നുകൂടി പ്രീമിയം ലെവലിൽ വരുന്നത്. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ,
പ്രധാനമായിട്ട് നമുക്ക് വെള്ളത്തിന് വേണ്ടി ഒരു പ്യൂരിഫയർ വെക്കേണ്ട ആവശ്യമില്ല ഒന്നാമത്തെ.
പ്യൂരിഫയർ വെക്കേണ്ട കാര്യമില്ല. ഇപ്പൊ അകത്ത് എന്തെങ്കിലും വെച്ച് ജ്യൂസസ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്ക് ചെയ്താൽ മതി. ഇത് ഓപ്പൺ ചെയ്യണ്ട, അല്ലാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരും. ലൈറ്റ് വരുമ്പോൾ നമുക്ക് എന്താ ഇരിക്കണമെന്ന് കാണാം. അതുകൂടാതെ ഇത് മാത്രമായിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. എന്താ എടുക്കേണ്ടതെന്ന് വെച്ചാൽ എടുക്കുക. എമർജൻസി ആയിട്ട് എടുക്കേണ്ട ഐറ്റംസ് ഒക്കെ ഇതിൽ തന്നെ വെക്കാം,
യെസ്, അപ്പൊ നമുക്ക് യെസ് അപ്പൊ നമുക്ക് അതിനും കറണ്ട് മൊത്തത്തിൽ തുറക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് കറണ്ട് കൺസംഷൻ ഒരു പരിധി വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ആവശ്യമില്ല. പിന്നെ ഇതിൽ യു ഇതിൽ പ്യൂരിഫയറും കൂടി ഉണ്ട്.
സോ നമുക്ക് ഒരു വാട്ടർ പ്യൂരിഫയർ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ യു വി ആണ് വരുന്നത് അല്ലേ
ഇതാണ് ഫ്രീസർ സൈഡ് ഇതിൻ്റെ, അത് ഫ്രിഡ്ജിൻ്റെ സൈഡാണ്.
ഫ്രിഡ്ജിന്റെ സൈഡും. ഇത് നമുക്ക് ഈ ഒരു അറുന്നൂറ്റി സംതിങ് ലിറ്റർ കപ്പാസിറ്റി ഉണ്ടാവും അല്ലേ?
അതെ അതെ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് തന്നെ. ഇത് ശരിക്കും രണ്ടേ മുപ്പത്തെട്ടാണ് ഇതിൻ്റെ എം ആർ പി
രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപേന്റെ ആണ് എം ആർ പി വരുന്നത്. ഇതിലും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് നമുക്ക് കൊടുക്കുന്നത്.
സ്പെഷ്യൽ ഓഫർ. അതെ അതെ,
യെസ്, ഇതാണ് അതിന്റെ ഒന്നുകൂടി ഒരു ബഡ്ജറ്റ് മോഡൽ അല്ലേ?
ഇപ്പം നേരത്തെ കാണിച്ചതിൻ്റെ സ്റ്റീല്.
ആ കളർ കളർ ചേഞ്ച് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ,
യെസ്, ഇനി അടുത്ത തവണ വീണ്ടും ഇതിൽ നമുക്ക് പിന്നെ രണ്ടിന്റെ ഇടയിലുള്ളൊരു മോഡൽ ഇല്ല, ഇതിൽ നമുക്ക് വാട്ടർ വാട്ടർ പ്യൂരിഫയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, എല്ലാം ഉണ്ട്, ഡിസ്പെൻസർ ഉണ്ട്.
ആ ഓക്കെ,
അതുകൂടാതെ മറ്റേപോലെ തന്നെ അതുപോലെ സ്പെഷ്യൽ ഡോർ ഇല്ല, fridge സെയിം ആണ്.
ആ പക്ഷെ ബാക്കി സൗകര്യങ്ങളെല്ലാം സെയിം ആണ് വരുന്നത് വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതാവുമ്പോൾ എഴുപത്തെട്ട്.
എസ് എം ആർ പി എത്ര വരുന്നത് നമുക്ക്?
എം ആർ പി വന്ന ഒന്ന് ഒന്ന് അറുപത്തേഴ്
അറുപത്തിയേഴ്
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരുന്നത് നമുക്ക് കൊടുക്കുന്നത് റേറ്റ് പറഞ്ഞത്
എഴുപത്തെട്ട്
എഴുപത്തെട്ട്.
എഴുപത്തി എട്ടായിരം രൂപയ്ക്ക് അല്ലേ? യെസ്, ഇതും പകുതിയിൽ കുറഞ്ഞ റേറ്റ് ആണ്. ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ടതിന്റെ അതിന്റെ ഒരു ചെറിയ കളർ ചേഞ്ച്.
ഇത് നേരത്തെ കാണിച്ചത് തന്നെ കാണിച്ചത്
ഇനി ഒരു പിന്നെ ഡബിൾ ഡോറിൽ അത്യാവശ്യം വലിയ സൈസ് വേണമെങ്കിൽ അല്ലേ?
ആ ഇത് മുപ്പത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
യെസ്, ഇതെങ്ങനെയായിരുന്നു? മുപ്പത്തി ഒന്ന് അഞ്ഞൂറിന് അല്ലേ? ഇത് ഏകദേശം നമുക്ക് എം ആർ പി ഒക്കെ എത്ര വരുന്നതാണ്?
ഇത്
വരുമ്പോൾ ഓൾമോസ്റ്റ് ഒരു അറുപത്തിരണ്ട് രൂപ.
അറുപത്തിരണ്ടായിരം രൂപ വരുന്ന ഒരു ഐറ്റാണ് നമുക്ക് വരുന്നത്. ഇപ്പത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി
മുപ്പത്തൊന്ന് അഞ്ഞൂറ്.
മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്, ഏകദേശം പകുതി റേറ്റ് തന്നെ അല്ലേ? ഇനി അതിന്റെ ഫുൾ ബ്ലാക്കില് അതും ഗ്ലാസ്സിലാണ് വരുന്നത്.
ഇത് അതിൽ കുറച്ചും കൂടി വലുതാണ്.
ആ ഇലക്ട്രിക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇത്
ഇത് വരുമ്പോൾ മുന്നൂറ്റി അറുപത് ലിറ്റർ ആണ്.
മുന്നൂറ്റി അറുപത് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഇത് കൺവെർട്ടബിൾ ആണ്.
കൺവേർട്ടബിൾ ആണ്. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Yes. ഇത് മുപ്പത്തി നാല് അഞ്ഞൂറ് അല്ലേ?
ഇത് വരുമ്പോൾ മുപ്പത്തിനാല് അഞ്ഞൂറ്. അറുപത് ലിറ്റർ ആണ്.
ആ അതിന്റെ different colours, different Models കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
പല different colours. അതെ അതെ.
ഈ ഡബിൾ ഡോർസ് ഒക്കെ നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പതിനെട്ട് അഞ്ഞൂറ് രൂപ തുടങ്ങിയുണ്ട്. പതിനെട്ട് അഞ്ഞൂറ് തുടങ്ങി സ്റ്റാർട്ടിങ്
പതിനെട്ട് അഞ്ഞൂറ് മുതൽ നമുക്ക് ഡബിൾ ഡോർസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത ലിറ്റർ കപ്പാസിറ്റിയിൽ ഫ്ലവർ ടൈപ്പ് വേണ്ടവർക്ക് ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, കൺവേർട്ടബിൾ ടൈപ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ ബ്രാൻഡുകളും ഉണ്ട് അല്ലേ? അപ്പൊ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഇതിൽ തന്നെ നമുക്ക് ഇതാണ് പിന്നെ ഗ്ലാസ് ടോപ്പ് ഒക്കെ വരുന്ന വേൾപൂളിലൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതാണ് ഡിഫറെന്റ് മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, സിൽവർ ടൈപ്പ്, അങ്ങനെ എല്ലാ തോഷിബ വരുന്നുണ്ട്.
ബ്ലാക്ക് തോഷിബ.
ഇത് ഇനിയിപ്പോ ഒരു ബിഗ് ഐറ്റംസ് ഇല്ല. ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്?
അതെ.
ഇത് വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ ആണ്.
നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ അല്ലേ?
ഫുൾ സ്മാർട്ട് വിത്ത് ഡിസ്പ്ലേ ഒക്കെ വന്ന ഫോണൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ മോഡലാണ്.
ആ ഓക്കെ, നമ്മൾ ഫുള്ളി ഫോണിൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്. പക്കാ സ്മാർട്ടിൽ വരുന്ന ഐറ്റം അല്ലേ?
കൺവേർട്ടബിളും ഉണ്ട് ഈ fridge.
കൺവേർട്ടബിളും ആണ്, അത്യാവശ്യം വലിയ.
തുരുമ്പൊന്നും പിടിക്കൂല.
ആ ഓക്കെ,
അത്യാവശ്യം നല്ല പ്രീമിയം മോഡൽ. ഇതൊക്കെ നോർമൽ ഒരു ഷോപ്പിൽ കിട്ടുന്നേക്കാൾ ഒരു പത്ത് ഇരുപതിനായിരം രൂപ ഡിഫറൻസിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
സാധാരണ ഒരു ഷോപ്പിൽ കിട്ടുന്നതിന് ഇരുപതിനായിരം രൂപ നമുക്ക് കുറച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ ബി പി എല്ലിന്റെ ഒരു സൈഡ് ബൈ സൈഡ് അല്ലേ? ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നു?
ആ അത് ഡിസ്പെൻസറും ഉള്ളതാണ്.
ആ ഓക്കെ, വാട്ടർ ഡിസ്പെൻസർ കാര്യങ്ങളെല്ലാം വരുന്നു.
അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ തന്നെയാണ്.
അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എൽ ജിയുടെ അത്യാവശ്യം വലിയ സൈസ് വരുന്നത് അല്ലേ? ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം വലിയ, എത്ര ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഇത് വരുന്നത്?
ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്
അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
നാൽപ്പത്തേഴ്
ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആ ബ്ലാക്ക് തന്നെ വരുന്നത്, സെയിം തന്നെ വരുന്നത് അല്ലേ?
ആ സെയിം തന്നെ.
അതുകൊണ്ട് നമുക്ക് വീണ്ടും ബിഗ് വലിയ ബിഗ് സൈസിൽ വരുന്ന ഫ്രിഡ്ജുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് സൈഡ് ബൈ സൈഡ് ഒക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതേപോലെ നമുക്ക് ഇനി ഇവിടെയുണ്ട് നമുക്ക് സിംഗിൾ ഡോസിന്റെ പല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഡോർസ് ഒക്കെ എങ്ങനെയാണ് മീരൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഏറ്റവും കുറഞ്ഞ റേറ്റ് നമുക്ക് എത്ര?
ശരിക്കും ഒമ്പത് അഞ്ഞൂറ് തുടങ്ങിയിട്ടുണ്ട്.
ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
ആ
അപ്പൊ ബിഗ് appliamces ആണ് ഇപ്പൊ കൂടുതൽ ആളുകൾ നോക്കുന്നത് അല്ലേ? ബിഗ് സൈസുകളാണ് നോക്കുന്നത്. സോ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ എം ആർ പിനേക്കാളും പകുതിയിലും കുറഞ്ഞ റേറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ, കൊടുക്കാം, കിട്ടും കിട്ടും.
സിംഗിൾ ഡോസ് ഒക്കെ ഇതാണ്. ഇനി സിംഗിൾ ഡോസ് വേണ്ടവർക്കും എല്ലാം
എല്ലാ കമ്പനികളും ഉണ്ട്, എല്ലാ കമ്പനികളും. വേൾപൂൾ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, ലോയിഡ് ഉണ്ട്, I F B ഉണ്ട്, കെൽവിനേറ്റർ ഉണ്ട്, എല്ലാം കമ്പനി പറഞ്ഞില്ല.
എല്ലാം നമുക്ക് ഓക്കെ എല്ലാം നമുക്ക് കമ്പനി വാറണ്ടിയിൽ അല്ലേ? എല്ലാം നമുക്ക് കമ്പനി വാറണ്ടിയിലാണ് ചെയ്യുന്നത്.
വോൾട്ടാസ്
നമുക്ക് ഇനിയിപ്പോ ഓൾ കേരള നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഡെലിവറി നമ്മളെല്ലാ ഓൾ ഓൾ ഇന്ത്യ ചെയ്യാം.
ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാം.
പാർസൽ ചാർജ് ഒരു ഫ്രിഡ്ജിനൊക്കെ ഒരു സിംഗിൾ ഡോറിനൊക്കെ നമുക്ക് ഏകദേശം എത്ര
സിംഗിൾ ഡോറിനൊക്കെ ഒരു നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക്
എത്ര വരുള്ളൂ അല്ലേ? ഒരു വാഷിംഗ് മെഷീനൊക്കെ വിടണമെങ്കിൽ നമുക്ക് എത്ര രൂപ വരും?
നാനൂറ് രൂപ
അത്രയൊക്കെ വരുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ചെറിയ ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു പർച്ചേസിങ്ങിന് ഇറങ്ങുന്ന എമൗണ്ടിൽ തന്നെ നമുക്ക് സാധനം നമ്മുടെ അടുത്തുള്ള ഹബ്ബിൽ എത്തും എന്നുള്ളതാണ് പ്രത്യേകത.
നമുക്ക് പാഴ്സൽ
ഇനി അതേപോലെ ഫ്രണ്ട് ലോഡ് washing mechine, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്കൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെ വരുന്നത്?
ഫ്രണ്ട് ലോഡ് വരുമ്പോൾ ഇരുപത് അഞ്ഞൂറ് തുടങ്ങിയിട്ടുണ്ട്.
ഇരുപത് അഞ്ഞൂറ് മുതൽ നമുക്ക് വരുന്നുണ്ട് അല്ലേ? മെയിനായിട്ട് നമുക്ക് എൽ ജി വരുന്നുണ്ട്, അതേപോലെ തന്നെ എൽ ജിയിൽ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ലോഡിൽ തന്നെ നമുക്ക്
എൽ ജിയുടെ ഒക്കെ ഐറ്റംസ് വരുമ്പോ നമുക്കൊരു ഇരുപത് അഞ്ഞൂറ് മുതൽ മേലോട്ട് നമുക്ക് ഐറ്റംസ് വരുന്നുണ്ട്.
ആ ഇരുപത് ഇരുപത്
ഒരു ആറ് കിലോ മുതൽ നമുക്കൊരു ഏകദേശം ഒരു പന്ത്രണ്ട് കിലോ വരെയുള്ള ഐറ്റംസ് ആണ് മാറി മാറി വരുന്നത്, പല പല മോഡൽസ് ആയിട്ട്.
ഇതേ ഇതാവുമ്പോൾ ബോഷ് ഉണ്ട്, കെൽവിനേറ്റർ ഉണ്ട്, I F B ഉണ്ട്, മീഡി ഉണ്ട്.
യെസ്. അപ്പൊ എല്ലാ ബ്രാഞ്ച് എല്ലാ ബ്രാൻഡുകളും നമുക്ക് വരുന്നുണ്ട്. ഒക്കെ നമുക്ക് ഏറ്റവും നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് അല്ലേ?
പിന്നെ എൽ ജിയുടെ അത് ഡ്രയർ മാത്രമായിട്ടുള്ളത് നയൻ കെ ജി.
ഓക്കെ,
ഇത് വിളിക്കുകയാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ റേറ്റ് തരാം. നയൻ കെ ജിയുടെ ഡ്രയർ മാത്രമായിട്ടുള്ളത് എൽ ജി ആണ്.
ഓക്കെ. നമുക്ക് ഇനിയിപ്പോ ഒരു കൊമേഴ്ഷ്യൽ യൂസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്.
അതെ അതെ.
ഇതാണ് വലിയ ഒ ടി ജി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഒ ടി ജി ഒക്കെ സിക്സ്റ്റീൻ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ നമുക്കൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെ വരുന്നത്?
ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മേലോട്ട് നമുക്ക് ഒ ടി ജികൾ വരുന്നുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഒ ടി ജി വരുന്നുണ്ട് അല്ലേ?
ആ അതായത് ഇപ്പൊ ഒരു ഏകദേശം ഒരു ഇരുപത്തിനാല് ലിറ്റർ മുതൽ ഏകദേശം ഒരു അറുപത്തി ആറ് ലിറ്റർ വരെയുള്ള ഒ ടി ജികൾ നമുക്ക് ഇവിടെ വരുന്നത്.
ഡിഫറെന്റ് ലിറ്റർ കപ്പാസിറ്റി നമുക്ക് വരുന്നുണ്ട് അല്ലേ?
അതന്നെ മിക്കവാറും രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ തന്നെ വാറണ്ടി വരുന്നുണ്ട് നമുക്ക്. ഇപ്പൊ നോർമൽ മൈക്രോവേവ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലായിരത്തി ചില്ലായിരം രൂപ മുതൽ അതും വരും.
ടോപ്പ് ലോഡ് ടോപ്പ് ലോഡിന് നമുക്ക് തവണ I F B വരുന്നുണ്ട്, മീഡിയ വരുന്നുണ്ട്, എൽ ജി, അങ്ങനെ ഡിഫറെന്റ്.
ഗോദ്രേജ് ഗോദ്രേജ് ഉണ്ട്, വോൾട്ടാസ് ഉണ്ട്, എൽ ജി.
ആ ഇതൊക്കെ നമുക്ക് എങ്ങനെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെ വരുന്നത്? നമുക്ക്
സ്റ്റാർട്ടിങ് റേഞ്ച് ഏകദേശം പതിമൂന്ന് പന്ത്രണ്ട് അഞ്ഞൂറ് തുടങ്ങിയിട്ടുണ്ട്.
പന്ത്രണ്ട് അഞ്ഞൂറ് മുതൽ നമുക്ക് top load washing machine fully automatic വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് തവണ അത്യാവശ്യം വലിയ ഡ്രയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു ബഡ്ജറ്റ്, അതായത് വലിയൊരു പിന്നെ സെമി ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിന് നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്.
പിന്നെ ഫൈബറിന്റെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ തുരുമ്പിന്റെ ഒക്കെ പ്രശ്നമുള്ള ഏരിയ ആണെങ്കിൽ, കടലോര മേഖലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫൈബറിന്റെ ഉപയോഗിക്കാം.
ഈ കടലോര മേഖലയിലൊക്കെ ഉള്ള
അത് വോൾട്ടാസ് ഉണ്ട്,
എല്ലാം നമുക്ക് ഫൈവ് ഡോർ പിന്നെ ഫൈവ് സ്റ്റാറുമാണ് വരുന്നത് അല്ലേ?
ഫൈവ് സ്റ്റാർ ആണ് എല്ലാം.
കുറഞ്ഞ
ഫൈവ് സ്റ്റാർ വളരെ കറണ്ട് കുറവായിരിക്കുള്ളൂ.
വരുന്നത്.
യെസ്, ഇതിന്റെ ഇടയിൽ ഒരു സ്പെഷ്യൽ ടി വി അല്ലേ നമുക്ക് എൽ ജിന്റെ ഒരു Q L E D.
അതെ, ക്യു എൻ എൽ ജിയുടെ Q N E D ആണ്.
ആ
ഒന്ന് അമ്പത്തൊമ്പത് ഒന്ന് അമ്പത്തൊമ്പതാണ് ഇതിന്റെ എം ആർ പി.
ആ
നമ്മൾ ഇത് വെറും അമ്പത്തി അഞ്ച് രൂപ. ഒന്ന് അമ്പത്തൊമ്പതുള്ളത് നമ്മൾ തന്നത് വെറും അമ്പത്തഞ്ച് രൂപക്ക് കൊടുക്കാം.
അതായത് ഒന്നിൽ അമ്പത്തയ്യായിരം രൂപയ്ക്ക്. അതായത് എം ആർ പി നമ്മൾ നോക്കുമ്പോൾ ഏകദേശം എം ആർ പിയിൽ നിന്നും ഒരു ലക്ഷം രൂപന്റെ കുറവിലാണ് നമുക്ക് കൊടുക്കുന്നത് അല്ലേ?
കുറവുണ്ട്.
സ്പെഷ്യലായിട്ട് പറയണത് normal U H D four K T V അല്ല, ക്യു എൻ ഇ ഡി ആണ്.
ഓക്കെ,
അതിൻ്റെതായ ക്വാളിറ്റി ഡിഫറൻസ് ആയാലും.
ആ
അപ്പൊ നമ്മൾ Q L E D already കണ്ടു, ഏറ്റവും പക്ക പ്രീമിയം ലെവലായിരുന്നു. ഇനി ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ടി വി ഒക്കെ എങ്ങനെയാണ് നമുക്ക് ഇതാ
ടി വികൾ നമുക്കിപ്പോ പറയുമ്പോ എന്ന് വെച്ചാല് അയ്യായിരം രൂപ തുടങ്ങിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ എൻ്റെ ഇവിടുത്തെ ഒരേ കസ്റ്റമറും എൻ്റെ ഫാമിലി മെമ്പറാണ്. അവർക്ക് വെറുതെ കംപ്ലൈന്റ് ഉള്ള സാധനങ്ങൾ അലമ്പായിട്ടുള്ള കൊടുക്കരുതെന്നുള്ള വിശ്വാസമാണ്. അവർക്കൊരു ഏഴായിരം രൂപ തുടങ്ങി നമുക്ക് എടുക്കണം എന്നാണ് ഞാൻ അവരോട് പറയുന്നത്. വെച്ചാൽ വലിയ കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല ടി വി നോക്കി എടുക്കാം.
അത്യാവശ്യം ലാസ്റ്റിങ് കിട്ടും.
അയ്യായിരം രൂപയുടെ അയ്യായിരം രൂപ വേണം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അത് എത്തിച്ചേരും. പക്ഷെ അത് കൂടാതെ കുറച്ച് നല്ല ക്വാളിറ്റിയോടുകൂടി കിട്ടണമെങ്കിൽ ഒരു ഏഴായിരം രൂപയൊക്കെ വരും T V.
Sales service after sales ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിളിച്ച ഒരാളും ചെയ്തു തരും.
അതാ ഞാൻ പറഞ്ഞത്, വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. അവർക്ക് എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് ഏതായാലും ചീത്ത ഞാൻ തരില്ലല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ടി വി എന്ന് പറഞ്ഞാൽ നമുക്ക് അയ്യായിരത്തിനും ചെറിയ റേഞ്ചിൽ കിട്ടും. പക്ഷെ ആഫ്റ്റർ സർവീസ് കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് നമുക്ക് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള മിനിമം ഒരു ഗ്യാരണ്ടി ഉള്ള ഒരു ഐറ്റം കിട്ടണമെങ്കിൽ ഒരു ഏഴ് അഞ്ഞൂറ് മുതൽ നമുക്ക് നല്ല അടിപൊളി ടി വി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡിഫറെന്റ് ബ്രാൻഡുകൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടംപോലെ സാധാ ടി വികൾ, സ്മാർട്ട് ടി വികൾ, ആൻഡ്രോയിഡ് ടി വികൾ, അതുപോലെ ക്യു എൽ ഇ ഡി വരെ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. അതായത് അമ്പത്തഞ്ച് inch O L E D O L E D ഇപ്പൊ ശരിക്കും അതിന്റെ എം ആർ പി രണ്ടേ സംതിങ് ആണ്. അതിപ്പോ വലിയ ഓഫർ ഇട്ട് കൊടുക്കണോ ഒന്ന് അമ്പത്തേഴൊക്കെയാണ്. ഞാനത് തൊണ്ണൂറ് രൂപക്ക് തരാം,
യെസ്, അതായത് നമുക്ക് രണ്ടേ സംതിങ് എം ആർ പി വരുന്നത് ഇപ്പൊ കടകളിൽ തന്നെ ഒന്നര ലക്ഷമൊക്കെ വരുന്ന ഒരു ഐറ്റം ആണ്. അത് നമുക്ക് ഈ ഒരു ഓണത്തിന് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് പൊട്ടിച്ച് തൊണ്ണൂറായി സംതിങ് തൊണ്ണൂറ് രൂപ നമുക്ക് ചെയ്യാൻ പറ്റൂല.
തൊണ്ണൂറായിരം രൂപക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഒ എൽ ഇ ഡി കാര്യം തന്നെ നേരത്തെ അമ്പത്തഞ്ചാണ് ഞാൻ പറഞ്ഞത്, നയൻറ്റി തൗസൻഡ് പറഞ്ഞത്. അതുപോലെ തന്നെ O L E D sixty five ഉണ്ട്, ഒന്നേ മുപ്പത്തഞ്ച്
ബെസ്റ്റ് പ്രൈസിന് നമുക്ക് നിങ്ങൾ പുറത്തൊക്കെ അന്വേഷിച്ച് നോക്കുക.
ബെസ്റ്റ് പ്രൈസിന് തരാൻ പറ്റും.
നമുക്ക് ഏറ്റവും നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റിലാണ് ഒ എൽ ഇ ഡി ഒക്കെ നമുക്ക് കൊടുക്കുന്നത്. ഏകദേശം നമുക്ക് അമ്പതിനായിരം അറുപതിനായിരം രൂപ ഷോപ്പിലെ റേറ്റിംഗ് ആയിട്ട് നമുക്ക് ഡിഫറൻസിലാണ് കിട്ടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര വ്യത്യാസം തന്നെ ഉണ്ടാവും.
യെസ്, ഇനി അടുത്ത തവണ നമുക്ക് തോന്നുന്നു സെമി ഓട്ടോമാറ്റിക്, ഫുള്ളി ഓട്ടോമാറ്റിക് നമ്മൾ പറഞ്ഞു, അതേപോലെ ഫ്രണ്ട് ലോഡ് പറഞ്ഞു, അതേപോലെ സെമി ഓട്ടോമാറ്റിക് നമുക്കൊരു സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഇപ്പൊ നമുക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു ടൈമാണ്. അതിൽ നമുക്ക് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് മിക്ക എല്ലാ നല്ല ബ്രാൻഡുകളും നമുക്ക് ഇവിടെ ഉണ്ട്.
സെമി ഓട്ടോമാറ്റിക്കിന് ഏഴ് ഏഴര കിലോ ഏഹ് ഏഴര കിലോ ഏഴ് അഞ്ഞൂറിന് തരാം.
ഏഴര കിലോ ഏഴ് അഞ്ഞൂറിന്, അതായത് ആ കിലോന്റെ അതേ റേറ്റിന് നമുക്ക് അതേ റേറ്റിന് തരാം.
അതേ റേറ്റിന് സെയിം റേറ്റിന് തന്നെ തരും.
അപ്പൊ നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. പൊതുവെ നമ്മൾ വല്ലോടത്തും ചെയ്യാറുണ്ട് ഒക്കെ നമുക്ക് ഒമ്പത് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിലേറെ കുറഞ്ഞ ഏഴര കിലോ സാധാരണ നമുക്ക് ഏഴര എന്ന് പറഞ്ഞാൽ ആറ് ആറരന്റെ ഒക്കെ റേറ്റ് ആണെങ്കിൽ ഏഴ് ഏഴര എന്നൊക്കെ പറഞ്ഞത്.
ഇത് ഏഴര കിലോ ഉണ്ട് സാറിന്, അഞ്ച് കിലോ അഞ്ചര ആറല്ല, ഏഴര കിലോ
അത് നമുക്ക് എന്ത് ചെയ്യാം, ഏഴര കിലോന് നമുക്ക് ഏഴ് അഞ്ഞൂറിന് തരാന്നുള്ള സ്പെഷ്യൽ റേറ്റ് ആണ്.
ഏഴ് അഞ്ഞൂറ്
സോ ഇത് നമുക്ക് പിന്നെ എവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് ആയിരം അഞ്ഞൂറ് എഴുന്നൂറ് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കൊറിയർ വിടണമെങ്കിൽ അതും ചെയ്യാൻ പറ്റൂല.
അഞ്ഞൂറ് രൂപ രൂപയൊക്കെ മതിയാവും.
പിന്നെ ഇത് അതേപോലെ തന്നെ ഇതിലെ ബിഗ് സൈസ് അല്ലേ?
അത് ബിഗ് സൈസ് പന്ത്രണ്ട് കിലോ ആണ്. പന്ത്രണ്ട് കിലോ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീൽ ഡ്രമ്മാണ്,
ഓക്കെ, സാധാരണ ഇതിൽ നമുക്ക് ഫൈബർ ആണ് വരിക, പക്ഷെ ഇതിൽ നമുക്ക് സെമിയിൽ തന്നെ നമുക്ക് സ്റ്റീൽ വരുന്ന ഒരു ഐറ്റം അല്ലേ?
ഫൈബറാണോ എന്നാ സ്റ്റീലാണ്. സ്റ്റീലിൽ തന്നെ നമ്മ ഡയമണ്ട് ഡ്രമ്മാണ് ഈ വന്നേക്കണത്.
ആ,
ഡയമണ്ട് ഡയമണ്ട് ഡ്രമ്മിൽ വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ അഴുക്ക് നന്നായിട്ട് പോകും, അപ്പോൾ ക്ലീനായി കിട്ടും.
പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടൂല.
ഇതൊക്കെ നമുക്ക് നോബൊക്കെ ഇതാവാതിരിക്കാൻ വേണ്ടി നോബിന് കവറുണ്ട്, കവർ വെച്ചിട്ട് എടുക്കാം കുട്ടികൾ തീർച്ചയായിട്ടും.
ഓക്കെ, കുട്ടികൾ കളിക്കില്ല, വെള്ളം പെട്ടെന്ന് വീഴില്ല, അങ്ങനെ ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ളൊരു മോഡലാണ്.
അങ്ങനെ ഓരോന്നും നല്ല നല്ല ഇതൊക്കെയാണ്.
ഓക്കെ, വേറെ ഗിലാന് അതേപോലെ ബിഗ് സൈസ് എൽ ജിയിലും തവണ അതേപോലെ തന്നെ നമുക്ക് കവേർഡൊക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം വരുന്നുണ്ട്.
ഇത് B P L,
പക്ക നമുക്ക് നല്ല high quality items.
Panasonic, B P L, Voltas, എല്ലാ എല്ലാ കമ്പനിയും ഒട്ടുമിക്ക കമ്പനികളിലും തന്നെ ഉണ്ട്.
Okay,
പ്രാവശ്യം പറയാറുണ്ട്, വാങ്ങിക്കാത്തവർ വേഗം വാങ്ങിക്കാനാണ് ഞാൻ പറയുള്ളൂ.
yes, dish washer എന്ന ലേഡീസിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ആശ്വാസകരമായ ഒരു ഇതാണ്.
പിന്നെ ലേഡീസിനും ജെൻസിനും പുരുഷന്മാർക്കായാലും വെച്ചാൽ അവരുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ നല്ല ഹൈജീനായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ അറിഞ്ഞു കണ്ട് തന്നെ വാങ്ങിച്ചു കൊടുക്കണം.
ഓക്കെ,
ഇത് ഇത് വാങ്ങിച്ചാലെന്ന് വെച്ചാൽ നമ്മുടെ നല്ല പ്ലേറ്റുകളൊന്നും പൊട്ടിപ്പോവില്ല. നല്ല നെയ്യ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുള്ളൂ. ടോട്ടൽ മുപ്പത്താറ് പീസ് ഇതിൽ വെക്കാൻ പറ്റും.
ഒരേ സമയത്ത് മുപ്പത്തി ആറ് ഐറ്റംസ് നമുക്ക് ഒരുമിച്ച് വാഷ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ചുടുവെള്ളം വരെ കിട്ടും ഇല്ലേ?
ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിലായിട്ട് വാമായിട്ടിരിക്കും. അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുണ്ട്. ഇതിന്റെ വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഉണ്ട്, സ്റ്റീലുണ്ട്, തോഷിബയുടെ ഉണ്ട്, എൽ ജി ഉണ്ട്.
വൈറ്റ് വൈറ്റ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഏകദേശം റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് മുപ്പത്തി അഞ്ച്, ഇത് മുപ്പത്തഞ്ച് തന്നെ, ഇത് മുപ്പത്തേഴ്.
മുപ്പത്തിയേഴ്. അതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഇപ്പൊ നമ്മൾ ഇവിടെ മാത്രമുള്ള പാത്രം ഉള്ളൂന്നുണ്ടെങ്കിൽ ആ ഏരിയ മാത്രം ഓണാക്കി ഇടാം.
ഓക്കെ,
അപ്പൊ അത്രയും എനർജി ആയാലും വെള്ളം ആയാലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കട്ട്ലറിക്ക് സെപ്പറേറ്റ് കട്ട്ലറി ബോക്സ്, ഹൈറ്റ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാലോ,
ആ നമ്മൾ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഐറ്റം ഉണ്ട്. കറണ്ട് കുറവാണ്, വെള്ളവും കുറവ് മതി. അത്യാവശ്യം നല്ല മെഴുക്കുള്ള ഐറ്റം ആണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ?
അതെ, ഇപ്പൊ ഈ ടോഷിബയുടെ ആണെങ്കിലും ഈ രീതിയിൽ വരുന്നുണ്ട്.
റൂമിൽ വല്ല ഫ്രൂട്ട്സാ അല്ലെങ്കിൽ മെഡിസിനാ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ബെഡ്റൂമിൽ ഒരു ചെറിയ ടേബിളും വെക്കാവുന്ന ടൈപ്പ് fridge ഉണ്ട്.
ഓക്കെ, ചെറിയ നമുക്ക് മെഡിസിൻ യൂസ് ചെയ്യാനും ഇതിനൊക്കെ പറ്റുന്നില്ല.
അതെ അതെ. പിന്നെ കൊക്കോനൈസറിൻ്റെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് വാങ്ങിക്കാത്തവർ ഇനിയും വൈകരുത്.
വാങ്ങിക്കാം.
ഇപ്പം ഈ നല്ല ഓഫറിൽ വാങ്ങിക്കുക.
ഇത് പ്രീതിയുടെ ആണോ വരുന്നത്?
പ്രീതിയുടെ ഉണ്ട്, വിജയലക്ഷ്മി ഉണ്ട്, പ്രവീണ ഉണ്ട്.
ഇതാണ് നമ്മളെ ഗിവ് അവേ പറഞ്ഞ ഐറ്റം. അപ്പോൾ ആള് കോൺടാക്ട് ചെയ്തില്ല.
ഇതാണ് ഇതാണ്
അപ്പൊ നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. യെസ്, അതേപോലെ നമ്മുടെ പ്യൂരിഫയറുകളൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്? എങ്ങനെയായിരുന്നു?
നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കെന്റ് അങ്ങനെയുള്ള ബ്രാൻഡിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ്. ആ, ഓക്കെ
അപ്പൊ ഇത് എൽ ജിയുടെ R O plus U V ഉള്ള നല്ലൊരു മോഡലാണ്.
ഓക്കെ,
മാർക്കറ്റ് പ്രൈസിനേക്കാളും ഒരു ഏഴായിരം രൂപയെങ്കിലും റേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് തരും.
യെസ്, നിലവില്
ഇൻസ്റ്റലേഷൻ ഉൾപ്പെടെ കമ്പനി എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരും.
ഓക്കെ നമുക്ക് മാർക്കറ്റ് പ്രൈസിന് ഏഴായിരം രൂപ കുറച്ചിട്ട് നമ്മൾ മോഡലാണ് വരുന്നത്.
കുറച്ച് നല്ലൊരു പ്രീമിയം മോഡലാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് അക്വാഗാർഡിന്റെ ഒക്കെ U V U V U F R O plus U V അങ്ങനെ എം ടി ഡി എസ് ഉൾപ്പെടെയുള്ള എല്ലാ മോഡൽസും ഫ്രീ ഇൻസ്റ്റലേഷൻ ഉൾപ്പെടെ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
അത് നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ ചെയ്യുകയും ചെയ്യാം അല്ലേ?
അത് തന്നെ.
അതുപോലെ തന്നെ എല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് ഇത് എയർ ഫ്രയർ. എയർ ഫ്രയർ ഉണ്ട്, എയർ ഫ്രയർ ഫിലിപ്സ് ഉണ്ട്, ഇംപെക്സ് ഉണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ഓയിലൊക്കെ ഇല്ലാതെ അത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരു ഏജൊക്കെ കഴിഞ്ഞാൽ, ഏജ് കഴിഞ്ഞില്ലെങ്കിലും തന്നെ ഓയിൽ അധികം കൂട്ടാൻ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്.
ആരോഗ്യം നമുക്കിപ്പോ തന്നെ കൺട്രോൾ.
ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം.
ഓക്കെ
അപ്പോൾ നമുക്ക് ഫ്രൈ കഴിച്ചില്ല എന്നുള്ള വിഷമവും വേണ്ട, നമുക്ക് ശരിക്കും കഴിക്കാനും പറ്റും.
ഓക്കെ
പിന്നെ ഇത് കൂടാതെ ഇത് ഇലക്ട്രിക് കുക്കറാണ്. ഇത് ഇലക്ട്രിക് കുക്കറിൻ്റെ ഗുണം എന്ന് വെച്ചാൽ സാധാരണ തന്നെ ഇലക്ട്രിക് കുക്കർ നമ്മൾ പച്ചരി മാത്രം അല്ലെങ്കിൽ ബിരിയാണി റൈസ് മാത്രം ഇടാൻ പറ്റുള്ളായിരുന്നു.
ആ
ഇതിൽ നമുക്ക് ജയ അരി പോലുള്ള എല്ലാ അരിയും എല്ലാ കുക്കിങ്ങും പറ്റും. പിന്നെ അതുകൂടാതെ നമുക്ക് ബ്രെഡ് മേക്കർ, നമുക്ക് റൊട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
പിന്നെ ആ ബ്രെഡ് മേക്കർ അല്ലേ?
ഇപ്പം ഈസ്റ്റ് കൂടുതലാണ്, ചില കുട്ടികൾക്ക് ഈസ്റ്റ് കൂടുതലുള്ള പറ്റില്ല. അല്ലെങ്കിൽ വീറ്റിൻ്റെ മാത്രം നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഏത് ഏതിൻ്റെ ആയാലും അങ്ങനത്തെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പൊടിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഇതിൽ ബ്രെഡ് ഉണ്ടാക്കാം
ഓക്കെ, ഇതൊരു ഐറ്റമാണ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
സിമ്പിളായിട്ട്. അതെ, ആ ബ്രെഡ് ടോസ്റ്റർ ഇത് ഇതാണെങ്കിൽ വെറും ആയിരം രൂപ ഉള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരമാണ് ഇതിൻ്റെ എം ആർ പി വന്നത്. ഇത് ഞാൻ ആയിരം രൂപക്ക് കൊടുക്കുകയാണ്.
നമുക്ക് ആയിരം രൂപ വീട്ടിൽ അതേപോലെ ബ്രോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു അടിപൊളി ഐറ്റം.
ബ്രോസ്റ്റഡ് ഉണ്ടാക്കണമെങ്കിൽ ബ്രോസ്റ്റഡ് നമുക്ക് ബ്രോസ്റ്റഡ് ഒക്കെ ഉണ്ടാക്കി കൂടുതൽ അജിനോമോട്ടോ ഒന്നും പിള്ളേർക്ക് കൊടുക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഞാൻ റൊട്ടിയുടെ പറഞ്ഞത്, നമുക്ക് ഇപ്പോൾ പുല്ലുപൊടി അങ്ങനെയുള്ള ഇനം കണ്ടൊക്കെ നമുക്കിപ്പോൾ കുറേ ഒരു ഏജ് കഴിഞ്ഞാൽ ഇത്തിരി ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ അരിയുടെ റൈസ് കുറയ്ക്കുകയാണെങ്കിലും മൈദ കുറയ്ക്കുകയാണെങ്കിലും നമുക്ക് പുല്ലിൻ്റെ ആയാലും വീറ്റിൻ്റെ ബ്രെഡ് ഉണ്ടാക്കാം, ഇഷ്ടമുള്ള ടൈപ്പ് ഉണ്ടാക്കാം.
യെസ്, നമ്മൾ ഈ ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ട് ഉരുളി അല്ലേ? യെസ്,
അത് ഉരുളി പായസം ഉണ്ടാക്കാൻ വേണ്ടി വെറും തൊള്ളായിരം രൂപ ഉള്ളൂ.
തൊള്ളായിരം രൂപക്ക് അല്ലേ? ഒരു അടിപൊളി, അത് ഇൻഡക്ഷൻ ബേസ് ആണ് വരുന്നത് അല്ലേ?
ആ ഇത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതില് ഇരുന്നൂറ്റമ്പത് രൂപക്ക് അല്ലേ? യെസ്, അതേപോലെ തന്നെ നമുക്ക് മൂന്നെണ്ണം കോംബോ ഓഫർ ആണ് വരുന്നത്.
ഇത് മൂന്നെണ്ണം ആയിരത്തഞ്ഞൂറ് രൂപ, മൂന്നെണ്ണം കോംബോ ഓഫർ.
പിന്നെ അതേപോലെ ഹാൻഡ് ബ്ലെൻഡർ വരുന്നുണ്ട്. എല്ലാം നമുക്ക് എല്ലാ ഐറ്റംസ്.
ഇതൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപ.
ഓക്കെ, അതേപോലെ തന്നെ മിക്സ്, പിന്നെ ഹാൻഡ് മിക്സറുകൾ അഞ്ച് അഞ്ഞൂറ്.
ഇത് അഞ്ച് അഞ്ഞൂറ്.
അതേപോലെ നമുക്ക് പിന്നെ ടി വി പറഞ്ഞ സമയത്ത് നമുക്ക് വിട്ടുപോയതാണ്, നമുക്ക് ഹോം തിയേറ്റേഴ്സ് പല ഐറ്റംസുകൾ വരുന്നുണ്ട്.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓവൺ ഉണ്ട്, ഒ ടി ജി ഉണ്ട്, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനവും ഉണ്ട്.
ഇനി പിന്നെ അതേപോലെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബി എൽ ഡി സി ഫാനുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ലീഡിംഗ് ബ്രാൻഡ്സ് എല്ലാം ഉണ്ട്. ഏറ്റവും നമുക്ക് ബെസ്റ്റ് പ്രൈസ് ഫാനൊക്കെ എത്ര രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫാൻ ആയിരത്തി മുന്നൂറ് രൂപ തുടങ്ങി സ്റ്റാർട്ടിംഗ് ആണ്.
ആയിരത്തി മുന്നൂറ് രൂപ മുതൽ.
ആയിരം രൂപയുടെയൊക്കെ ഞാൻ ആയിരം തൊള്ളായിരം രൂപയുടെയൊക്കെ വെച്ചിരുന്നു. പിന്നെ നമുക്ക് തോന്നിയപ്പോൾ പല കംപ്ലൈൻറ്റും ഒക്കെ വന്നു, ഞാനത് കട്ട് ചെയ്തു ആയിരത്തി മുന്നൂറ് തുടങ്ങിയാക്കി. വെച്ചാൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് ഒരിക്കലും അത് നമ്മൾക്ക് ഓ അവിടെ നിന്ന് എടുത്തിട്ട് കറണ്ട് ചാർജ് കൂടി അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വന്നു ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആയിരത്തി മുന്നൂറ് തുടങ്ങി ആക്കിയേക്കണത്.
ഏറ്റവും ചെറു അങ്ങനെ അതേപോലെ നമുക്ക് ഇതാണോ ചെറിയ ചെറിയ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ചെറിയ ഐറ്റംസ് വരെ നമുക്ക് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ഇതിൽ ജിമ്മിലൊക്കെ പോകുന്നവർക്കും ചെറിയ പിന്നെ ജ്യൂസ് മേക്കേഴ്സ്, സോഡ മേക്കറുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് Coolmall വന്നാലുണ്ട് എന്നുള്ളതാണ്. സോ വേറെ എവിടെയും പോകേണ്ടത് എല്ലാം ചെറുതായാലും വല്ല.
എല്ലാവരും Coolmallലേക്ക് പോവാം, നമുക്ക് കൂളായിട്ട് പോവാം. നമുക്ക് ഈ തവണ ഓണം അടിച്ചു പൊളിക്കണം.
അപ്പൊ ഇനിയിപ്പോ എ സി എ സി ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക്? എ സിയുടെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. വോൾട്ടാസ്, ബി പി എസ്, പാനസോണിക് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരും, എല്ലാം വരുന്നുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. വോൾട്ട് വോൾട്ടാസ്, പാനസോണിക്, വോൾട്ടാസ് എല്ലാനും ഉണ്ട്, ഒട്ടുമിക്ക ഉണ്ട്.
അതേപോലെ നമുക്ക് ഇതാണോ നമുക്ക് ഗ്യാസ് സ്റ്റൗകളുടെ നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. അത് നമുക്ക് ഗ്ലാസ് ടോപ്പുകൾ വരുന്നുണ്ട്. ഇനി അതെല്ലാം നമുക്ക് സ്റ്റീലിന്റെ ഐറ്റംസ് വേണമെങ്കിൽ അത് നമുക്ക് ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ഹോബും ജിമ്മിനിയൊക്കെ ഉണ്ട്.
എല്ലാം നമുക്ക് ഇതാണ് ഹോബ് ചിമ്മിനി. ഹോബ് ചിമ്മിനിക്ക് ഏറ്റവും ബെസ്റ്റ് എങ്ങനെ നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
അത് രണ്ടും കൂടി പതിനെട്ട് രൂപയുടെയൊക്കെ ഉണ്ട്.
ഏറ്റവും കുറഞ്ഞ രണ്ട് ചിമ്മിനി ഹോബും കൂടി നമുക്ക് പതിനെട്ട് രൂപ.
ചിമ്മിനി രണ്ടും കൂടി പതിനെട്ട് രൂപ.
പിന്നെ സുജാത മിക്സിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻസ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എസ് ഒ സി ഫാനുകൾ, അങ്ങനെ എ ടു സെഡ് ഫാനുകൾ, സ്റ്റാൻഡ് ഫാനുകൾ, ഹീറ്റേഴ്സ്, അങ്ങനെ വേണ്ട ഇവിടെയും നമുക്ക് ഇതാവണോ നമ്മളെ
നിങ്ങൾ മനസ്സിൽ എന്ത് ഉദ്ദേശിക്കുന്നു അത് ഇവിടെ ഉണ്ട്. നിങ്ങൾ ആദ്യം ഇങ്ങോട്ടൊന്ന് വാ, നമുക്ക് കാണാം.
എല്ലാ ഐറ്റംസും നമുക്ക് ഉണ്ട്. ഓക്കെ, കുക്കേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ചെറുതും വലുതുമായ എല്ലാ അപ്ലയൻസിന്റെ നല്ലൊരു ഐറ്റം. അതുപോലെ സുജാതന്റെ പുതിയ മോഡൽ അല്ലേ, ഇതൊക്കെ ഇപ്പൊ ആയിരം വാട്ട്സിന്റെ ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ അതെ, ആയിരം വാട്ട്സിന്റെ
അതേപോലെ പാനസോണിക്കിൽ വരുന്നുണ്ട്. അങ്ങനെ എ ടു സെഡ് ചോപ്പറുകള്, റൈസ് കുക്കേഴ്സ്, അങ്ങനെ മിക്സികൾ. mixxi എങ്ങനെയാണ് നമുക്ക് പിന്നെ സ്റ്റാർട്ട്?
mixxi രണ്ടായിരം രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരം രൂപ മുതൽ നമുക്ക് മിക്സികൾ വരുന്നുണ്ട്. തവ, ബിരിയാണി പോട്ടുകൾ, അങ്ങനെ അപ്പ, അങ്ങനെ എ ടു സെഡ് അല്ലേ, കടായി, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് വരുന്നുണ്ട്.
ഈ ഇത് കടായിയാണ്, ചീനച്ചട്ടി. ഇത് രണ്ടായിരം രൂപക്ക് മൂ രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ കോംബോ ഓഫറാണ്, സ്പെഷ്യൽ ഓഫർ.
അഞ്ച് ലിറ്റർ കോംബോ ഓഫർ അല്ലേ, ഇതാണ്
വെറും രണ്ടായിരം രൂപ ഉള്ളൂ. മൂന്ന് കുക്കർ
രണ്ടായിരം രൂപക്ക് മൂന്ന് കുക്കർ രണ്ടായിരം രൂപക്ക് കേട്ടോ.
കണ്ടില്ലേ, ഓരോന്നും എടുത്ത് കാണിക്കാം.
യെസ്,
ഇത് അഞ്ച് ലിറ്റർ, ഇത് വരുമ്പോൾ മൂന്ന് ലിറ്റർ, ഇത് രണ്ട് ലിറ്റർ.
ആ ഇത് രണ്ട് ലിറ്റർ, മൂന്നും കൂടി നമുക്ക് ആകെ.
ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഇതേ ഇവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനെല്ലാം എടുത്തു തരും.
ഓക്കെ, ആളിവിടെ ഉണ്ട് കേട്ടോ.
ആ
യെസ്, അതേപോലെ നമുക്ക് പിന്നെ ഇൻഡക്ഷൻ കുക്ക് പിന്നെ
ഇൻഡക്ഷൻ ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി എണ്ണൂറ് രൂപ തുടങ്ങിയുണ്ട്.
ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് എല്ലാ ബ്രാൻഡ്സും ഉണ്ട്. അയൺ ബോക്സുകൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
അയൺ ബോക്സ് നാനൂറ്റമ്പത് രൂപ തുടങ്ങിയുണ്ട്.
നാനൂറ്റമ്പത് രൂപ മുതൽ. അങ്ങനെ ഒരു എ ടു സെഡ് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് Coolmallന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ മീരാൻക ഈ ഒരു ഓണത്തിന് ഇല്ല
അത് അപ്പച്ചട്ടി ആയാലും ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഉണ്ട്, നാനൂറ് രൂപയുടെ ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്.
നമുക്ക്
നമ്മൾക്കിപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം.
ഓക്കെ. അപ്പൊ മീരാൻക നമുക്ക് ഈ ഒരു ഓണാണ്, നിരവധി ഓഫർ നമ്മൾ പറഞ്ഞു.
ഓ
ഇനി നമുക്ക് ഇ എം ഐ ആയിട്ട് ബജാജ്, അതേപോലെ തന്നെ credit card എല്ലാം നമുക്ക് ചെയ്താൽ കൊടുക്കും.
I D F C I D F C Bajaj എല്ലാം കൊടുക്കാം.
അപ്പൊ ഇനി റെഡി ക്യാഷ് ഇല്ലെങ്കിലും നമുക്ക് ആധാറും പാൻ കാർഡായിട്ട് വന്നാലും സാധനം കൊണ്ട് പോകാം.
ശരി ശരി, പക്ഷെ അതിനൊരു ദൂരപരിധി ഉണ്ട് കേട്ടോ.
ബജാജിന് ദൂരപരിധിയുണ്ട്. ക്രെഡിറ്റ് കാർഡാണ് നമുക്ക് എവിടെ ഉള്ളവർക്കും കൂടി കൊടുക്കാം.
ആ എവിടെ വേണമെങ്കിലും ഉണ്ടാക്കാം.
അപ്പൊ ഈ ഓണത്തിന് നമുക്ക് തവണ ഓണം ആഘോഷിക്കങ്ങൾ എന്തായാലും നേരെ നമുക്ക് കൂളായിട്ട് നമ്മൾ Coolmallൽ വന്നിട്ട്
ശരി, Coolmallലേക്ക് പോവാം, നമുക്ക് ഓണം അടിച്ചു പൊളിക്കണ്ടേ
അപ്പൊ തവണ ഈ ഒരു ഓണം നമുക്ക് എന്ത് ചെയ്യാം, ഇത്തവണ നമുക്ക് Coolmallന്റെ ഒപ്പം ആവട്ടെ. അപ്പൊ നല്ല അടി
വിവേകേ?
അവര് ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ തന്നെ അവരോട് ചോദിച്ചാൽ അവരത് വേണ്ട രീതിയിലൊക്കെ എടുത്തു തരും കേട്ടോ. അവരോട് പറയണം എനിക്ക് ഇത്ര പ്രൈസിന്റെ മതി എന്ന് പറഞ്ഞാൽ അവരത് തന്നെ ചെയ്തു തരും.
ആ
ഞാനെല്ലാം അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്, അവരതനുസരിച്ച് ചെയ്തു തരും.
ഓക്കെ. അപ്പൊ ഇത്തവണ നമുക്ക് ഇത്തവണ നമുക്ക് ഈ ഒരു ഓണത്തിന് നമുക്ക് എന്ത് ചെയ്യാം, Coolmallന്റെ ഒക്കെ ആവാം. അപ്പൊ ഇഷ്ടം പോലെ ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ ഐറ്റം എന്നും പറഞ്ഞു. സ്പെഷ്യൽ റേറ്റ് നമ്മൾ ടി വികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളുടെ ഡിഫറൻസിൽ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ മീരാങ്ക, നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ Kodungallur കിഴക്കേ നട ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ
ഇതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ്. നമുക്ക് ഈ കാണുന്നത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. തൊട്ടടുത്ത് തന്നെ ബസ് ഇറങ്ങിയിട്ട് ജസ്റ്റ് രണ്ടടി നടന്ന് നേരെ നമ്മൾ Coolmallക്ക് കയറാം കയറാം.
Coolmallലേക്കാണ്.
ഇനി അതല്ല,
അപ്പൊ എല്ലാവർക്കും Coolmallലേക്ക് സ്വാഗതം.
യെസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മീരാൻക സൈനിങ്.